അമിത അധികാരത്തെ വിമർശിച്ച് MT Vasudevan Nair. അധികാരം എന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആയി മാറിയെന്ന് MT. അധികാരം ജനസേവനത്തിന് എന്ന സിദ്ധാന്തം കുഴിച്ചുമൂടി. ജനാവലി ആൾക്കൂട്ടമായി മാറുന്നു. ഈ ആൾക്കൂട്ടത്തെ പടയാളികളും അധികാരികളും സാങ്കേതിക വിഷയങ്ങൾ. EMS അധികാരം ഉപയോഗിച്ച് ജനങ്ങളെ ഉത്തരവാദിത്തമുള്ളവരാക്കിയെന്ന് MT പറഞ്ഞു. അധികാരം നേടിയതോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലക്ഷ്യം പൂർത്തിയാക്കിയെന്ന് അദ്ദേഹം കരുതിയില്ല. അതാണ് EMSനെ മഹാനായ നേതാവാക്കിയതെന്നും MT വ്യക്തമാക്കി.
എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. ആൾക്കൂട്ടം സമൂഹമായി മാറണമെന്നും എങ്കിലേ റഷ്യക്ക് നിലനിൽപ്പുള്ളൂവെന്നും റഹീനെ പോലെ മുൻപ് രണ്ടുപേർ റഷ്യയിൽ പ്രഖ്യാപിച്ചു. എഴുത്തുകാരായ ഗോർക്കിയും ചെക്കോവും.
MS Harish Kumar വിവരങ്ങളുമായി ചേരുന്നു. വളരെ ചുരുക്കം മാത്രം പൊതുവേദികളിൽ അഭിപ്രായം പറയുന്ന ഒരു ശീലമുള്ള ഒരാൾ കൂടിയാണ് MT. ഈയിടെയായി അദ്ദേഹത്തിന്റെ നിലപാട് തന്നെ ആ രീതിയിലാണ്. വളരെ രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അതേത് രീതിയിലാണ്, എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു?
അപർണ, കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന ചടങ്ങായിരുന്നു വേദി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് യോഗം ഉദ്ഘാടനം ചെയ്തത്. അതിന് ശേഷമാണ് മുഖ്യ പ്രഭാഷകനായി MD വേദിയിൽ എത്തിയത്. അദ്ദേഹം ഈ സാഹിത്യപരമായ കാര്യങ്ങളെക്കുറിച്ച് കാര്യമായി ഇന്ന് സംസാരിച്ചില്ലെങ്കിലും ഭൂരിപക്ഷം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. പ്രത്യേകിച്ചും അമിതാധികാരം സർവാധിപത്യമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അമിത അധികാരമോ ആയി മാറുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ജനസേവനത്തിന് വേണ്ടിയാണ് ഈ സേവനം അല്ലെങ്കിൽ ജനാധിപത്യം എന്ന സിദ്ധാന്തം കുഴിച്ചു മൂടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ജനാവലി ആൾക്കൂട്ടമായി മാറുന്നു. ഈ ആൾക്കൂട്ടത്തെ പടയാളികളും ആരാധകരും ആക്കുന്നു. ഭരണാധികാരി നൽകുന്ന ഔദാര്യമല്ല സ്വാതന്ത്ര്യം എന്നീ കാര്യങ്ങളുമുണ്ട്. നമുക്കറിയാം, സമകാലീന കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ വിമർശനങ്ങൾ ഭരണകൂടത്തിനെതിരെ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിക്കെതിരെ നേരിടേണ്ടിയിരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ നേരിട്ട് മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നു എന്ന് പറയാൻ കഴിയില്ലെങ്കിലും EMSനെ അടക്കം പലതവണ അദ്ദേഹം പ്രസംഗത്തിൽ ഉദ്ധരിച്ചിരിക്കുന്നു. EMS അധികാരം ഉപയോഗിച്ച് ജനങ്ങളെ ഉത്തരവാദിത്തമുള്ളവരാക്കി മാറ്റിയെന്ന് പറയുന്നു. 1957 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിലെത്തിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യം പൂർത്തിയാക്കി എന്ന് അദ്ദേഹം കരുതിയില്ല. അതാണ് EMSനെ മഹാനായ നേതാവാക്കി മാറ്റിയതെന്നും അദ്ദേഹം പറയുന്നു. നേതാവ് നിമിത്തമാണ് അല്ലെങ്കിൽ അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് അധികാരത്തിലുള്ളവർ തിരിച്ചറിയണമെന്നും പറഞ്ഞു. ഒപ്പം ഈ സമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തെയും വികാസത്തെ പറ്റിയും എന്നോ രൂപം കൊണ്ട ചില പ്രമാണങ്ങളിൽ തന്നെ മുറുകെ പിടിക്കുന്നവരെ കാലം പിന്തുടരുകയാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒപ്പം സ്വാതന്ത്ര്യ സങ്കല്പങ്ങൾ നിരന്തരമായ വിശകലനത്തിനും തിരുത്തലിനും വിധേയമാക്കേണ്ടി വരുന്നുവെന്നും പറയുന്നു. എന്റെ പരിമിതമായ കാഴ്ചപ്പാടിൽ നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന പഴയ സങ്കല്പത്തെ മാറ്റിയെടുക്കാനാണ് EMS എന്നും ശ്രമിച്ചത്. ഒപ്പം അരോപചാരമായ നേതൃപൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നതും അതുകൊണ്ട് തന്നെയെന്നും പറഞ്ഞു വയ്ക്കുന്നു. അതായത് നേതൃപൂജയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വലിയ രീതിയിൽ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. രാഷ്ട്രീയ മണ്ഡലത്തിൽ തന്നെ പിണറായി വിജയനെ വ്യക്തിപൂജ ചെയ്യുന്നു, അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടലുകൾ നടക്കുന്നു എന്ന വിമർശനമുയരുന്നു. പാർട്ടിക്കുള്ളിൽ അക്കാര്യം പ്രതിരോധിച്ച് ആരാധക വൃന്ദമുള്ള നേതാവായാൽ ഈ പുകഴ്ത്തലുകൾ ഉണ്ടാവും എന്ന വിശദീകരണം വരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ തന്നെയാണ് അവസാന വരികളെ നമ്മൾ കാണേണ്ടത്. അരോചകമായ നേതൃപൂജകളിൽ നിന്നും EMSനെ കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭാരതത്തിലൂടെ എത്തിയപ്പോൾ എല്ലാം തികഞ്ഞു, അല്ലെങ്കിൽ അതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ലക്ഷ്യം നേടിക്കഴിഞ്ഞു എന്ന് EMS ചിന്തിച്ചിരുന്നില്ല. തെറ്റുകൾ കണ്ടാൽ എല്ലാ സമയത്തും തിരുത്താനുള്ള ആർജവം കാണപ്പെട്ട അപൂർവം നേതാക്കളിൽ ഒരാളാണ് EMS എന്നും അദ്ദേഹം വ്യക്തമാക്കി. അത്തരത്തിൽ ഒരേ സമയം ഈ അധികാരവും അധികാര ഗർവും അധികാരത്തിന് ഒപ്പം നിൽക്കുന്ന ആൾക്കൂട്ടത്തെയും MT വിമർശിക്കുമ്പോൾ മറുവശത്ത് EMSനെ മഹാനായി ചിത്രീകരിക്കുന്നു. EMS ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ EMS ജനങ്ങളെ മറന്നു മുന്നോട്ട് പോയ നേതാവല്ല എന്ന് പറയുകയും ചെയ്യുന്നു. വേണമെങ്കിൽ നമുക്കൊരു പരോക്ഷമായ വിമർശനം, നിലവിലുള്ള സമ്പ്രദായങ്ങൾക്കെതിരെയുള്ള ഒരു MTയുടെ വളരെ രൂക്ഷമായ വിമർശനം എന്ന് വേണമെങ്കിൽ ഈ കോഴിക്കോട്ടെ പ്രസംഗത്തെ വിലയിരുത്താം. അപർണ,
MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത്.
എറിഞ്ഞു കൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. ആൾക്കൂട്ടം സമൂഹമായി മാറണമെന്നും എങ്കിലേ റഷ്യക്ക് നിലനിൽപ്പുള്ളൂവെന്നും റഹീനെ പോലെ മുൻപ് രണ്ടുപേർ റഷ്യയിൽ പ്രഖ്യാപിച്ചു. എഴുത്തുകാരായ ഗോർക്കിയും ചെക്കോവും.
വീണ്ടും MS Aneesh കുമാറിലേക്ക്. അനീഷ്, ആൾക്കൂട്ടമായി ബന്ധപ്പെട്ട് ആ ആൾക്കൂട്ടം ജനാവലി ആയി തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിക്കുമ്പോൾ സമകാലിക കേരളവുമായി ബന്ധപ്പെട്ട് നടന്ന ജനക്കൂട്ടമുള്ള ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള പരാമർശം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരികയുണ്ടായോ? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രത്യക്ഷത്തിൽ മുഖ്യമന്ത്രിക്ക് എതിരെയാണ് എന്ന് വ്യാഖ്യാനിക്കാൻ കഴിയില്ല എങ്കിൽ പോലും ആ രീതിയിൽ ഉള്ള ഏതെങ്കിലും പരിപാടികളുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാമർശം അദ്ദേഹത്തിന്റെ വാക്കുകളുണ്ടായോ?
ചിലപ്പോൾ അങ്ങനെ വിലയിരുത്തേണ്ടി വരും. കാരണം അദ്ദേഹം എഴുതി തയ്യാറാക്കി കൊണ്ടുവന്ന ഒരു പ്രസംഗമാണ് നടത്തിയത്. KLFന്റെ വേദിയിലാണ്. സാധാരണഗതിയിൽ സാഹിത്യ സംബന്ധിയായ കാര്യങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെയാണ് പറയേണ്ടത്. പക്ഷേ അദ്ദേഹം പൂർണ്ണമായും അധികാരം, ജനക്കൂട്ടം, ഈ രാഷ്ട്രീയം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒപ്പം ഈ ഐതിഹാസികമായ റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുന്നു. റഷ്യയിലെ ജനസേവനം എന്ന കിട്ടുന്ന അവസരം എന്ന സിദ്ധാന്തം, ഈ അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരു അവസരം എന്ന സിദ്ധാന്തം റഷ്യയിൽ കുഴിച്ചു മൂടപ്പെട്ടു. അപ്പോൾ അവിടെ ശിഥിലീകരണം സംഭവിക്കുന്ന പോകുന്നു എന്ന് ചിന്തകനായ വിൽഹെം റീഹ് 1944 തന്നെ മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഈ ശിഥിലീകരണത്തിന്റെ കാര്യങ്ങളെ അപഗ്രഥിക്കുക എന്നതിനെ നിഷേധിച്ച് ഇത്തരമൊരു അപജയം വന്നിട്ടില്ല എന്ന രീതിയിലൂടെ ആ ഭരണകൂടം മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അത് റഷ്യൻ ഭരണകൂടത്തിന്റെ നാശത്തിൽ കലാശിക്കുകയും ചെയ്തു എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. വ്യവസായ, സംസ്കാരം, ശാസ്ത്രം എന്നീ മേഖലകളുടെ പ്രവർത്തനത്തെ അമിതാധികാരമുള്ള മാനേജ്മെന്റുകളെ ഏൽപ്പിക്കുമ്പോൾ അപജയത്തിന്റെ തുടക്കം കുറിക്കുമെന്ന് അദ്ദേഹം റഷ്യയിൽ അപജയ സൂചന നൽകിയിരുന്നുവെന്നും പറയുന്നു. ഏതാണ്ട് സാഹചര്യങ്ങൾ പൊരുത്തപ്പെട്ടു വരുന്ന ഒരു രീതിയിൽ, കാരണം റഷ്യയിൽ അപജയം പാർട്ടിക്ക് നേരിടേണ്ടി വരുന്നു എന്ന മുന്നറിയിപ്പ് നൽകിയപ്പോൾ അപജയത്തിനുള്ള കാരണങ്ങളെ അപഗ്രഥിക്കാനല്ല അന്നത്തെ ഭരണകൂടം തയ്യാറായത്. മറിച്ച് അത്തരമൊരു അപജയം റഷ്യയിൽ ഉണ്ടായിട്ടില്ല എന്ന രീതിയിലാണ് അന്നത്തെ ഭരണകൂടം അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചത്. അത് പിന്നീട് റഷ്യയുടെ തകർച്ചയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം. ഇത്തരത്തിൽ വേണമെങ്കിൽ നമുക്ക് ഈ രണ്ട് സംഭവങ്ങളെയും ചേർത്ത് വായിക്കാം. കാരണം ഒരു വശത്ത് അദ്ദേഹം റഷ്യയുടെ ഉദാഹരണം പറയുന്നു, മറുവശത്ത് അദ്ദേഹം ബാലറ്റ് വിപ്ലവത്തിലൂടെ അധികാരത്തിലെത്തിയ കേരളത്തിലെ EMSന്റെ സംഭാവനകളെ കുറിച്ച് പറയുന്നു. EMS തെറ്റുകൾ തിരുത്താൻ എല്ലാ കാലത്തും സന്നദ്ധരായിരുന്നു എന്ന് പറയുന്നു. അധികാരത്തിലെത്തുക മാത്രമല്ല, അത് ഒരു തുടക്കം മാത്രമാണ് എന്നാണ് EMS കരുതിയത്. മറ്റു ചിലർ അധികാരത്തിലെത്തുമ്പോൾ അതുകൊണ്ട് എല്ലാമായി എന്ന് കരുതുന്നു എന്നും പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് നിലവിൽ ഉയരുന്ന രാഷ്ട്രീയ വിമർശനങ്ങളുമൊക്കെയായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരു പക്ഷേ ഒരു വിമർശനം സർക്കാരിനും പിണറായി വിജയനുമെതിരെ എന്ന് കരുതി വരും.
തീർച്ചയായിട്ടും അനീഷ, അത് തന്നെ MTയെ സംബന്ധിച്ചിടത്തോളം അനതിസാധാരണമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഏതെങ്കിലും രീതിയിലുള്ള വിഷയങ്ങൾക്ക് പോലും, വിവാദപരമായിട്ടുള്ള വിഷയങ്ങൾക്ക് പോലും അഭിപ്രായം പറയുന്നതിന് വിമുഖത കാണിക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിന് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഉള്ളതാണ്. ആ ഇരിക്കുന്ന സാഹചര്യത്തിൽ നേരിട്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പഴയകാല ചരിത്രം എടുത്തു പറഞ്ഞുകൊണ്ടുള്ള വിമർശനം, അത് കൂടുതൽ പ്രതികരണങ്ങൾ ക്ഷണിച്ചു വരുത്താനുള്ളൊരു സാധ്യത തള്ളിക്കളയാനാവില്ലല്ലോ അല്ലേ?
തീർച്ചയായും ഇപ്പോൾ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും വിമർശനങ്ങൾ സർക്കാരിനെതിരെ ഉയരുന്നുണ്ട് എന്നത് വസ്തുതയാണ്. പ്രതിപക്ഷം നിരന്തരമായ സമരത്തിലേക്കും പോകുന്നു. നവകേരള സദസ്സ് പോലെ വലിയ ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിച്ച് ഈ എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തി തങ്ങൾക്ക് പറയാനുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇത്തരം ഈ ബുദ്ധിജീവികളുടെ ഭാഗത്തു നിന്നുള്ള വിമർശനം ഉയരുന്നത്. നമുക്കറിയാം, നേരത്തെ ഇടതുപക്ഷത്തിന്റെ വലിയ സഹയാത്രികനായ അല്ലെങ്കിൽ CPMന്റെ വലിയ സഹയാത്രികനായ M അടക്കമുള്ളവർ പോലും പരസ്യമായി ഇത്തരം വിമർശനങ്ങൾ.
വലിയ സഹായത്രികനായ എം അടക്കമുള്ളവർ പോലും പരസ്യമായി ഇത്തരം വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. പഴയ CPM-ന് മാറ്റം വന്നിരിക്കുന്നു, അല്ലെ ഇടതുപക്ഷത്തിന് മാറ്റം വന്നിരിക്കുന്നു. ഈ മൂല്യ വർദ്ധിത ശക്തികളോട് അല്ലെങ്കിൽ ഈ മാർക്കറ്റ് അധിഷ്ഠിത വിപണി അധിഷ്ഠിതമായ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന വിമർശനം എം പോലുള്ളവർ നേരിട്ട് ഉന്നയിക്കുന്ന ഒരു സാഹചര്യം. അതിനു പിന്നാലെയാണ് കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ഏറ്റവും മുതിർന്ന സാഹിത്യകാരനായ MTയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു വിമർശനം ഉയർന്നു വന്നിരിക്കുന്നത്. തീർച്ചയായും അത് KLF പോലുള്ളൊരു വേദിയിലാണ് എങ്കിലും മുഖ്യമന്ത്രിയുടെ സാന്നിധ്യമുണ്ടായിരുന്ന ഒരു വേദിയിൽ തന്നെയാണ് ഇത്തരമൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അത് അതിനെ അർഹിക്കുന്ന രീതിയിൽ തന്നെ കരുതേണ്ടി വരും എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്തായാലും ഈ അദ്ദേഹം പ്രസംഗം തുടങ്ങിയത് തന്നെ ഇങ്ങനെയായിരുന്നു: രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. എന്തുകൊണ്ട് സംവാദങ്ങൾക്ക് പലപ്പോഴും അർഹിക്കുന്ന വ്യക്തികളുടെ അഭാവം എന്ന ഒഴുക്കൻ മറുപടി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്നു? അതായത് ഈ മൂല്യച്യുതിയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. ഇത്തരത്തിലുള്ള സംവാദങ്ങൾ നടക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളുടെ സാന്നിധ്യം എന്തുകൊണ്ടുണ്ടാവുന്നില്ല എന്ന ചോദ്യം ഉയരാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള ഒരു അംഗീകൃത മാർഗമാണ്. എവിടെയും അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആവാം. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിവെട്ടി മൂടി എന്ന് അദ്ദേഹം പറയുന്നു. നമുക്കറിയാം, ആദ്യ വരികളിൽ തന്നെയുണ്ട്. കാരണം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ ബന്ധപ്പെട്ടവർ എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല എന്ന ചോദ്യം ഏറെ നാളുകളായി ഉന്നയിക്കപ്പെടുന്നു എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് ഒരുപക്ഷെ ഉത്തരം ലഭിച്ചിരിക്കാം. അദ്ദേഹം ഇരിക്കുന്ന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അദ്ദേഹത്തെ സാക്ഷിയാക്കിയാണ് ഈ അധികാരവർഗത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അധികാരം ലഭിച്ചാൽ ജനസേവനം നടത്തണമെന്നുള്ള സിദ്ധാന്തങ്ങൾ കാലഹരണപ്പെട്ടിട്ട് നാളുകൾ ഒരുപാടായി എന്ന് അദ്ദേഹം വിമർശിക്കുന്നത്. എന്തായാലും ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ
അനീഷ്, പല രീതിയിലുള്ള വിമർശനങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുയരും. സ്വാഭാവികമായിട്ടും MTയെ പോലെ സർവാദരണീയനായ ഒരു സാഹിത്യകാരനായതുകൊണ്ട് തന്നെ ആചാരോപചാരമായ നേതൃത്വ പൂജകളിലൊന്നും EMSനെ കണ്ടിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഈയിടെ ഉയർന്ന പല വിവാദങ്ങളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ, അതുമായി കമ്പയർ ചെയ്യുമ്പോൾ ഉയരാൻ ഇടയുള്ള വിവാദം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള സ്തുതിഗീത വിവാദം കൂടിയായിരിക്കും. ഇതെല്ലാം അദ്ദേഹം ഇതിനകത്ത് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുന്നു. പക്ഷെ ആ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. MT തന്നെ ഇതാണല്ലോ പറഞ്ഞത് എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഉയരാനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാനാവില്ല അല്ലേ?
തീർച്ചയായും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം പിന്നീട് ഈ വാക്കുകൾ ഉച്ചരിക്കുന്നത് അത്ര വ്യക്തതയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം നമ്മൾ വാങ്ങിയിരുന്നു. അതിൽ പറയുന്നുണ്ട്, ആൾക്കൂട്ടം ഉത്തരവാദിത്തപ്പെട്ട ഒരു സമൂഹമായി മാറുകയും സ്വയം കരുത്ത് നേടി സ്വാതന്ത്ര്യം ആർജിക്കുകയും വേണം. ഭരണാധികാരികൾ എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുട്ടുകളല്ല സ്വാതന്ത്ര്യം. ആൾക്കൂട്ടം സമൂഹമായി മാറണമെന്നും എങ്കിലേ രക്ഷയ്ക്ക് നിലനിൽപ്പുള്ളൂ എന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. ഒപ്പം തിന്മകളുടെ മുഴുവൻ ഉത്തരവാദിത്വവും സാറിസ്റ്റ് വാഴ്ചയുടെ മേൽ കെട്ടിവെച്ച് പൊള്ളയായ പ്രശംസകൾ നൽകിയും നേട്ടങ്ങളെ പെരുപ്പിച്ചു കാണിച്ചും ആൾക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് അവർ എതിരായിരുന്നു. സ്വാതന്ത്ര്യ പ്രകാശം ഉള്ളിലേന്തുന്ന ഒരു റഷ്യൻ സമൂഹമാണ് അവർ സ്വപ്നം കണ്ടത്. ഭരണകൂടം കൈയടക്കുക എന്നത് മാത്രമാണ് വിപ്ലവത്തിന്റെ ലക്ഷ്യമെന്ന് മാർക്സ് ഒരിടത്തും പറഞ്ഞിട്ടില്ല, അവർ ഓർമ്മിപ്പിച്ചു. അതായത് വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ ഏതാണ്ട് കാര്യങ്ങൾ വ്യക്തമാകുന്നു. തിന്മകളുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഭരണകൂടത്തിന് മേൽ കെട്ടിവെച്ച് പൊള്ളയായ പ്രശംസകൾ നൽകിയും നേട്ടങ്ങളെ പെരുപ്പിച്ചു കാണിച്ചും ആൾക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് അവർ എതിരായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ പ്രകാശം ഉള്ളിലേന്തുന്ന ഒരു റഷ്യൻ സമൂഹമാണ് അവർ സ്വപ്നം കണ്ടത്. ഭരണകൂടം കൈയടക്കുക എന്നത് മാത്രമായിരുന്നില്ല വിപ്ലവത്തിന്റെ ലക്ഷ്യം. നമ്മൾ ഈ സമകാലീന രാഷ്ട്രീയ സംഭവവികാസങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ MD എന്തൊക്കെയോ മനസ്സിൽ കരുതിയായിരിക്കാം ഈ പ്രസംഗം നടത്തിയതെന്ന് നമുക്ക് പറയാതെ വയ്യ. ഇനി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് പിന്നീട് ഈ പ്രസംഗത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരണം ഉണ്ടാവുമോ എന്നും നമുക്കറിയാൻ കഴിയുന്നില്ല. 2-3 സംഭവങ്ങൾ. ഒന്ന്, അധികാരം, ഈ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ, ഇക്കാര്യങ്ങളുമായി ചേർത്ത് വെച്ചുള്ള ഒരു ഭാഗം. മറ്റൊന്ന്, റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപജയത്തിലേക്ക് പോയ ഒരു സാഹചര്യം. കാരണം ജനസേവനമെന്ന ലക്ഷ്യത്തിൽ നിന്നും ആ ജനങ്ങളെ സേവനപ്പെടുത്തി മുന്നോട്ട് പോകുക എന്ന ലക്ഷ്യത്തിൽ നിന്നും പാർട്ടി പിന്നോട്ട് പോവുക, അതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ വരുമ്പോൾ അതിനെ അവഗണിക്കുക, അത്തരമൊരു അപജയം നാട്ടിലില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് ആ സാമ്രാജ്യത്തിനുണ്ടാവുന്ന തകർച്ച. മൂന്നാം ഭാഗം, EMSനെ പോലൊരു മഹാനായ നേതാവ് അധികാരത്തിലേറുക മാത്രമല്ല, അധികാരം ഒരു തുടക്കം മാത്രമാണ്, ജനസേവനമാണ് പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് പറയുന്നു. തെറ്റുകൾ കണ്ടാൽ വിശാലമായ അർത്ഥത്തിൽ തിരുത്താനുള്ള ഒരു EMSന്റെ സേവന സന്നദ്ധതയെക്കുറിച്ച് പറയുന്നു. അത്തരത്തിൽ മൂന്ന് ഭാഗങ്ങളായി വേണമെങ്കിൽ ഈ MTയുടെ ഈ പ്രസംഗത്തെ നമുക്ക് വിലയിരുത്താം. ആ മൂന്ന് ഭാഗങ്ങൾ കൂടി ചേർത്ത് വെക്കുമ്പോൾ ഇപ്പോൾ നിലവിൽ ഉള്ള സർക്കാരിനെതിരായ നിശിതമായ വിമർശനമെന്ന് വേണമെങ്കിൽ ഒരർത്ഥത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. അപർണ,
ആരെല്ലാമാണ് ഈ വേദിയിലുണ്ടായിരുന്നത് അനീഷ്? പ്രധാനമായിട്ടും മന്ത്രി റിയാസും മുഖ്യമന്ത്രിക്കൊപ്പം അതിന് ഉണ്ടായിരുന്നു. മറ്റുള്ളവർ പ്രധാനപ്പെട്ട ആരെല്ലാമായിരുന്നു? ഇത്രയും വലിയ ഒരു രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുമ്പോൾ ഇടത് സർക്കാരിന്റെ പ്രതിനിധികളായി ആരെല്ലാം വേദിയിലുണ്ടായിരുന്നു?
മുഖ്യമന്ത്രിയായിരുന്നു ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ. മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു അധ്യക്ഷൻ. ആമുഖ പ്രഭാഷണം നടത്തിയത് സച്ചിദാനന്ദൻ ആണ്, ഇടത് സഹയാത്രികൻ. ഒപ്പം എം മൂതൻ സാഹിത്യകാരനുണ്ടായിരുന്നു, മല്ലിക സാരാഭായ് ഉണ്ടായിരുന്നു, നടി ഷീലയുണ്ട്, ഇത്തരത്തിൽ കോഴിക്കോട് മേയർ ഉണ്ടായിരുന്നു. ഏതാണ്ട് ഇടത് സാംസ്കാരിക സാഹിത്യ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞ ഒരു വേദിയാണ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. അത്തരം ഒരു വേദിയിലാണ് MD തന്റെ പ്രസംഗം ഈ രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയനെന്നോ സംസ്ഥാന സർക്കാരെന്നോ പേരെടുത്ത് വിമർശിച്ചിട്ടില്ലെങ്കിൽ പോലും പല നാളുകളായി, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്നെ വിമർശിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഉന്നയിക്കപ്പെടുന്ന ഏകാധിപത്യ പ്രവണത, വ്യക്തിപൂജ അടക്കമുള്ള കാര്യങ്ങൾ, ആൾക്കൂട്ടം ഒരു അധികാരത്തിന്റെ ഒരു അടയാളമായി മാറുന്ന കാഴ്ച, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ വിമർശനങ്ങൾ ഈ പ്രസംഗത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഒരു ഭരണകൂട വിമർശനമായി നമുക്ക് ഈ പ്രസംഗത്തെ വിവക്ഷിക്കാം. കാരണം KLF വേദികളിൽ, ഇത്തരം വേദികളിലൊക്കെ സാധാരണ സാഹിത്യ സംബന്ധിയായ കാര്യങ്ങൾ അല്ലെങ്കിൽ സാഹിത്യ ലോകത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾ, സാഹിത്യ നിരൂപണങ്ങൾ എന്നിവയൊക്കെയാണ് പതിവായി വരിക. എന്നാൽ അതിൽ നിന്നും പാടെ മാറി സാഹിത്യ സംബന്ധിയായ കാര്യങ്ങളെക്കുറിച്ച് കാര്യമായ വിമർശനം അല്ലെങ്കിൽ കാര്യമായ പരാമർശം പോലുമില്ലാതെ പൂർണ്ണമായും ഞാൻ ഈ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ആൾക്കൂട്ടം അധികാരം കവർന്നെടുക്കുന്നു, അല്ലെങ്കിൽ അധികാരത്തിലെത്തിയ ശേഷം ജനങ്ങളെ മറന്നുള്ള മുന്നോട്ട് പോക്ക്, റഷ്യൻ വിപ്ലവത്തിന്റെ പരാജയം, റഷ്യൻ ഭരണത്തിലെ ചുവരെഴുത്ത്, അപജയത്തിന്റെ ചുവരെഴുത്ത് ഭരണാധികാരികൾ വായിക്കാതെ വന്നതിന് കൊടുക്കേണ്ട വലിയ വിലയെക്കുറിച്ചുള്ള വിമർശനം, ഒപ്പം EMSന്റെ എങ്ങനെ മഹാനായി മാറി, വ്യക്തിപൂജയെ EMS ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ EMS മഹാനായ നേതാവായി മാറുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ആകെ തുകയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് MT തന്റെ നിശിതമായ വിമർശനമാണ് ഇന്നത്തെ KLF വേദിയിൽ നടത്തിയത്.
തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ടുകൂടിയാണ് MT Vasudevan Nair വിമർശനം നിറഞ്ഞ വാക്കുകൾ അദ്ദേഹം പ്രസംഗിക്കുകയും ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി പോയ ശേഷം തിരികെ എത്താം.
എറിഞ്ഞു കൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. ആൾക്കൂട്ടം സമൂഹമായി മാറണമെന്നും എങ്കിലേ റഷ്യക്ക് നിലനിൽപ്പുള്ളൂവെന്നും റീഗനെ പോലെ മുൻപ് രണ്ടുപേർ റഷ്യയിൽ പ്രഖ്യാപിച്ചു. എഴുത്തുകാരായ ഗോർക്കിയും ചെക്കോവും.